ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷേക്കിലൂടെയാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിൽ ആവശ്യത്തിനുള്ള പഴം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൂവമ്പഴം ഉണ്ട് എടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ചെറുപഴം വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, പിന്നെ അതേ കട്ടയായിട്ടുള്ള പാല്, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ കസകസിട്ട നാരങ്ങ വെള്ളമൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഇതിലേക്ക് ഞാൻ കുറച്ച് ബൂസ്റ്റിൻ്റെ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തണുപ്പോടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതാണ് ഞാൻ പാലിൻ്റെ കട്ട എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഷേക്ക് ശരിക്കും ഇത്ര റെഡി ആയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ കുറച്ചും കൂടി ഇതിൽ ഫ്രൂട്ട്സൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ഞാൻ പപ്പായയൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത പപ്പായ ഉണ്ട് ഇത്. പിന്നെ അത് കൂടാതെ ദേ ഇത് നോക്കിക്കേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആഞ്ഞിലിച്ചക്ക? ഞങ്ങൾ അങ്ങനെയാട്ടോ പറയാറ്. നിങ്ങൾ എന്തൊക്കെ പേരാണ് പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ദേ രണ്ടെണ്ണം ഉണ്ട്. ഇത് നമ്മൾ വഴിയരികിൽ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഇത് രണ്ടെണ്ണത്തിന് അറുപത് രൂപയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയില്ല, കണ്ടിട്ട് അത്ര വലിയ ഗുണമൊന്നും തോന്നണില്ല. എങ്കിൽ പോലും നമുക്കിതൊന്ന് ഇതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞു നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആദ്യം തന്നെ ചെറിയ ചക്കയാണ് എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളഞ്ഞു നോക്കി. പക്ഷേ എങ്കിലും ഉള്ളിൽ വലിയ കളറൊന്നും കാണുന്നില്ല കേട്ടോ. ഒരു ഓറഞ്ച് കളറായിട്ടാണ് എനിക്ക് തോന്നണത്. അതുപോലെ തന്നെ ആ കുരുവിൻ്റെ ആ ഇതിന് വലിയ മുഴുപ്പൊന്നുമില്ല കേട്ടോ. എന്തോ മൂക്കാത്ത പോലെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എങ്കിൽ പോലും ഞാനതൊക്കെ ഒന്ന് പൊളിച്ച് അത് കുരുവാക്കി ഒരു പാത്രത്തിലാക്കി വയ്ക്കാമെന്ന് വിചാരിച്ച്, നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് അത് തുറന്നപ്പോൾ തന്നെ എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കൊതിയോടുകൂടി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വേറെ ആർക്കും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അതങ്ങനെ റോഡ് സൈഡിൽ കണ്ടപ്പോൾ അങ്ങനെ അത് വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ആർക്കെങ്കിലൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അവിടെ എന്തൊക്കെ പേരിലാണെന്നുള്ളതൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനത് ഓരോ പീസാക്കി ഞാനതൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത് ഞാൻ അതേ തുറക്കുകയുണ്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞപ്പോഴത്തേന് അത്യാവശ്യം നല്ല കളറുണ്ട് കേട്ടോ. നല്ല അതേ ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ചായിട്ട് ഉള്ള കളറുണ്ട്. നല്ല പഴുത്തതാണ് കേട്ടോ കണ്ടിട്ട്. പക്ഷേ എങ്കിൽ കുരുവിന് വലിയ മുഴുപ്പൊന്നുമില്ല. നല്ല കുരുവിന് നല്ല മുഴുപ്പൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് ഭയങ്കര കഴമ്പൊക്കെ കുറഞ്ഞ കുരുവായിട്ടാണല്ലോ എനിക്ക് തോന്നിയത്. പക്ഷേ എങ്കിൽ നല്ല പഴുത്ത ഇരിപ്പുണ്ട് കളറൊക്കെ കണ്ടിട്ട്. അപ്പം ഞാൻ എന്തേ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതും അതേമാതിരി തന്നെ ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ. നമ്മുടെ വീടുകളിലൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഇവിടെ കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതേപോലെ കടകളിലും വഴിയരികിലൊക്കെയാണ് ഇത് കിട്ടാറുള്ളൂ.
വീടുകളിലൊക്കെ ഭയങ്കര കുറവാണ് ഇത് കാണൽ. പണ്ടൊക്കെ ഒരുപാട് ഇതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്. താഴെയൊക്കെ വീണ് കിടന്നും മരത്തിലിങ്ങനെ തോട്ടി വെച്ച് പറിച്ചൊക്കെ നമ്മളിങ്ങനെയൊക്കെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതെന്താ സംഗതി എന്ന് പോലും അറിയില്ല കേട്ടോ. അപ്പോൾ ദേ ഞാനിത് പൊളിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതിങ്ങനെ കൊലയോടുകൂടി ഇങ്ങനെ നിൽക്കണ കാണാൻ തന്നെ നല്ല ശേലാണല്ലേ. അപ്പം ഞാൻ ദേ ഇനിയിപ്പോൾ ഇത് ഓരോന്നായിട്ട് എടുത്ത് പാത്രത്തിലാക്കി വെക്കാൻ അങ്ങനെ വെക്കുക കേട്ടോ. അപ്പം ഞാൻ ദേ നല്ല രസമുണ്ട് കേട്ടോ. അതിങ്ങനെ ഓരോ കുരുക്കളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് വലിയ ഗുണമൊന്നും കാണുന്നില്ല, എങ്കിൽ പോലും അതൊക്കെ പൊളിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദേ രണ്ടും ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം പൊളിച്ചത് വലിയ കളറൊന്നുമില്ല, രണ്ടാമത്തേന് നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ ആ ഷേക്കിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് ആപ്പിൾ ഞാൻ കട്ട് ചെയ്ത് വെക്കാൻ തീരുമാനിച്ചിട്ടാ. അപ്പോൾ ഞാൻ ദേ ആപ്പിളിൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് കുരുകുരാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ആ ഷേക്കിലിട്ട് കൊടുക്കാം കേട്ടോ. എങ്കിലേ പിള്ളേർ ഇതൊക്കെ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ പിള്ളേർക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. പിന്നെ വേറെ ഫ്രൂട്ട്സുകളൊന്നും ഞാൻ ഇടണില്ല. അപ്പോൾ തൽക്കാലം ആപ്പിൾ മാത്രമേ ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഫ്രിഡ്ജിൽ വെച്ച ഷേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തണുപ്പോടുകൂടി കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അതുകൊണ്ടാട്ടോ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം തന്നെ ആപ്പിൾ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത് കെലോക്സിനാണ്. അപ്പോൾ കുറച്ച് കിസ്മിസും ഒക്കെ ഉള്ള ഒരു കെലോക്സിനുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കെലോക്സിനാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വീണ്ടും ഇനി ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കും കേട്ടോ. അപ്പോൾ ഇത് തണുപ്പോടുകൂടി കുടിച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഷേക്ക് മാത്രമായിട്ട് കുടിച്ചാലും മതി. പക്ഷേ എങ്കിലും ഞാനിപ്പോൾ നോമ്പ് തുറന്ന് പിള്ളേരെന്തെങ്കിലും ഫ്രൂട്ട്സും കൂടി കഴിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പണി ഒപ്പിച്ചത്. ഇതിപ്പോൾ ഒരു വല്ലാത്തൊരു ഷേക്കായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഓരോ പീസാക്കി നുറുക്കിയെടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ മാങ്ങ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ മാങ്ങയൊക്കെ ഇവിടെ ചെറിയ പീസാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ വറപൊരികളും ഇവിടെ പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസത്തെ പോലെ തന്നെ മുട്ട കബാബ്, ചിക്കൻ റോള്, ഇറച്ചിപ്പത്തിരി, കായ്പോള, കട്ട്ലേറ്റ്, ഉന്നക്കായ ഇതൊക്കെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ദേ ഡൈനിങ് ടേബിളിലെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സുകൾ, പലഹാരങ്ങൾ, ജ്യൂസുകൾ, ഷേക്ക്, അങ്ങനെ എല്ലാം തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ നാരങ്ങ വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ കസകസൊക്കെ ഇട്ടത്. പിന്നെ ചായയും തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇവിടെ വെച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഉടനെ തന്നെ അതേ ബാങ്കൊക്കെ കൊടുക്കാറായിട്ടുണ്ട്. അങ്ങനെ അതേ ബാങ്ക് കൊടുത്തു, ഞങ്ങൾ നോമ്പൊക്കെ തുറന്നിട്ടാ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഇതൊക്കെ കഴിച്ച്. അപ്പോൾ ആഞ്ഞിലിച്ചക്ക അത്ര വലിയ ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കണ്ട പോലുള്ള ആ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ആ പഴുത്തേന് ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു എങ്കിൽ പോലും ആ കുരുവിന് വലിയൊരു മുഴുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കഴമ്പൊക്കെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. പിന്നെ ഒരു കൊതി തോന്നി ഞാനങ്ങനെ അതൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ.
പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് കഴിച്ചായിരുന്നു. അങ്ങനെ വേറെ ആരും അതങ്ങനെ കഴിച്ചില്ലായിരുന്നു കേട്ടോ. വേറെ ആർക്കും അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ഇന്നത്തെ അത്താഴം എന്ന് പറയണത് ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ അത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഇന്നിപ്പോൾ പതിനേഴാം രാവല്ലേ, അപ്പോൾ അതുകൊണ്ട് പള്ളിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഓരോ ബോക്സിലായിട്ടാണല്ലോ കിട്ടിയത്. അപ്പോൾ ഞാനതിങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ കിട്ടിയപ്പോൾ തന്നെ ഇങ്ങനെ ആകെ കട്ടയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നുറുക്കി ഇങ്ങനെ സെറ്റാക്കി പാത്രത്തിലാക്കി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് ഒരുമിച്ചൊരു പാത്രത്തിലാക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ സുഖമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എല്ലാം ഇങ്ങനെ പൊട്ടിച്ചിടുക കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നേ, പറയാതിരിക്കാൻ വയ്യ. അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് കൊണ്ട് തന്നെ ബിരിയാണി പിന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സാലഡും ചിക്കൻ വറുത്തത്, ബീഫ് റോസ്റ്റ്, അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ റാസ് ദേ ഇത് കണ്ടില്ലേ, ഗോലി സോഡ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ സാറ്. അപ്പോൾ അത് പിള്ളേർ ഇങ്ങനെ പൊട്ടിക്കണത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പിള്ളേർക്ക് ഇപ്പോൾ അതൊക്കെ കുടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇത് തന്നെയാണല്ലോ, കടയിൽ പോയാൽ ഗോലി സോഡ വാങ്ങിക്കണമല്ലോ പണി. അപ്പോൾ ദേ നമ്മളെല്ലാം ടേബിളിലൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീഫ് ബിരിയാണി, ചിക്കൻ വറുത്തത്, ബീഫ് റോസ്റ്റ്, സാലഡ്, പപ്പടം, അപ്പോൾ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാണ് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതെല്ലാം കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ പുതിയ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.